KERALA ത്തിന് ലഭിക്കേണ്ട SSK, അതായത് സമഗ്ര ശിക്ഷ KERALA ഫണ്ട് കേന്ദ്രം തടഞ്ഞെന്ന് റിപ്പോർട്ട്. ബുധനാഴ്ച ലഭിക്കേണ്ടതായിരുന്ന ആദ്യ ഗഡുവായ ഏകദേശം 319 കോടി രൂപ ഇതുവരെ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. PM Shri പദ്ധതി മരവിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ എടുത്ത തീരുമാനത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ SSK fund തടഞ്ഞുവെന്നാണ് സൂചന. ബുധനാഴ്ച ലഭിക്കേണ്ട ഫണ്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്ഥിരീകരിച്ചു. ഫണ്ട് സംബന്ധിച്ച് ഇതുവരെ ഒരു ഔദ്യോഗിക വിവരം പോലും സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. PM Shri പദ്ധതിയെക്കുറിച്ച് രൂപീകരിച്ച സമിതിയുടെ ശുപാർശകൾ അനുസരിച്ചായിരിക്കും സർക്കാരിന്റെ അന്തിമ തീരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് SSK ഉൾപ്പെടെ മറ്റ് കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പ്. എന്നാൽ പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് KERALA സർക്കാർ ഔദ്യോഗികമായി കേന്ദ്രത്തെ അറിയിച്ചിട്ടില്ലെങ്കിലും ഫണ്ട് താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ടെന്നാണ് സൂചനകൾ. PM ശ്രീയിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ച പഞ്ചാബിന്റെ അനുഭവം ഇപ്പോൾ KERALA ത്തിന് മുന്നിൽ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. 2022 ഒക്ടോബറിൽ കരാറിൽ ഒപ്പുവെച്ച പഞ്ചാബ് സർക്കാർ പിന്നീട് പിന്മാറിയെങ്കിലും കേന്ദ്രം അത് അംഗീകരിച്ചില്ല. ഫണ്ട് തടഞ്ഞതോടെ സമ്മർദ്ദത്തിനൊടുവിൽ പഞ്ചാബ് 2024 വീണ്ടും പദ്ധതിയിൽ ചേർന്നിരുന്നു. KERALA ത്തിന് നയപരമായ നിലപാട് മൂലം ആ മാർഗം സ്വീകരിക്കാൻ പ്രയാസമുണ്ടാകും. കരാർ വ്യവസ്ഥ പ്രകാരം പിന്മാറ്റത്തിന് അധികാരം കേന്ദ്രത്തിന് മാത്രമേ ഉള്ളൂ. എങ്കിലും ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടും ഇതുവരെയും പണം കൈപ്പറ്റാത്തതിനാൽ നിയമപരമായ തടസ്സമില്ല എന്ന വാദം ചില നിയമവിദഗ്ധർ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ട് മന്ത്രിസഭാ ഉപസമിതി അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. PM ശ്രീയുമായി ബന്ധപ്പെട്ട് KERALA ത്തിൽ വിവാദം ചൂടുപിടിക്കുമ്പോഴും നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് തമിഴ്നാട്. NEP അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ തമിഴ്നാട് സർക്കാർ സ്വന്തം വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ച് കേന്ദ്രത്തിന് എതിരെയുള്ള പോരാട്ടം തുടരുകയാണ്. സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് കീഴിൽ കുടിശ്ശികയുള്ള ഫണ്ട് നൽകണമെങ്കിൽ സംസ്ഥാനം NEP പൂർണ്ണമായും അംഗീകരിക്കണമെന്ന നിലപാട് കേന്ദ്രം എടുത്തിട്ടും തമിഴ്നാട് കുലുങ്ങിയിട്ടില്ല. NEPയുടെ പ്രധാന നിബന്ധനകളോടുള്ള എതിർപ്പ് തുടരുന്ന തമിഴ്നാട് കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ടാണ് പല ഫണ്ടുകളും നേടിയെടുത്തത്. ദേശീയ നയത്തിലെ ത്രിഭാഷാ നയമാണ് എതിർക്കുന്ന പ്രധാന വിഷയം. സമഗ്ര ശിക്ഷാ അഭിയാനിൽ തമിഴ്നാടിന് കിട്ടേണ്ട 2151 കോടി രൂപയാണ് കേന്ദ്രം തടഞ്ഞുവച്ചത്. RTE fund പോലും സുപ്രീം കോടതിയെ സമീപിച്ചാണ് തമിഴ്നാട് നേടിയെടുത്തത്. അധ്യാപക ശമ്പളം, വിദ്യാർത്ഥികളുടെ വിവിധ ക്ഷേമ വിദ്യാഭ്യാസ പരിപാടികൾ, സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കായി സ്വന്തം പണമാണ് നിലവിൽ തമിഴ്നാട് ചെലവഴിക്കുന്നത്. എതിർപ്പ് തുടർന്നാൽ ഈ മാതൃക KERALA വും സ്വീകരിക്കേണ്ട അവസ്ഥ വന്നേക്കും.